ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്മിനയിൽ കണ്ട പോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ അറിയും, കുറേയൊക്കെ സ്റ്റിച്ച് ചെയ്യും. പക്ഷേ പേടി കാരണം പുറത്തുനിന്നും ആരതും സ്റ്റിച്ച് ചെയ്യാൻ വാങ്ങലില്ല, എന്റെതും ഞാൻ സ്റ്റിച്ച് ചെയ്യലില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത് എന്നൊക്കെ പറയണ എന്റെ അടുത്തൊക്കെ അങ്ങനെ പറഞ്ഞിട്ട് പലരും സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി വരലുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. ഞാനും ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ഇങ്ങനെയുള്ള ടെൻഷനുകളൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്റെ ആ പേടി ഞാൻ എങ്ങനെ മാറ്റിയെടുത്തതെന്നുള്ളതാണ് കേട്ടോ ഞാൻ പറയണത്. ഞാൻ സ്റ്റിച്ച് ചെയ്യലൊക്കെ തുടങ്ങി ഇങ്ങനെ ലെവലായി ഇങ്ങനെ വരുമല്ലോ, നമ്മൾ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ച് ഏറെക്കുറെയൊക്കെ ഇങ്ങനെ ആയി വരുന്ന സമയത്ത് ഞാൻ ചെയ്തിരുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പഴയ നൈറ്റി അതുപോലെ പഴയ വല്ല സാരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എന്റെ മക്കൾ കുഞ്ഞു മക്കളായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, അവർക്ക് വല്ല ബെറ്റിക്കോട്ടില്ലേ ഷിമ്മീസ് അതൊക്കെ തയ്ക്കുമായിരുന്നു കേട്ടോ. അതൊക്കെ കട്ട് ചെയ്യും. ചിലപ്പോൾ മൂത്ത ആൾക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേക്കിന് പാകമാകുക ഇളയ ആൾക്കാവും കേട്ടോ. ചിലപ്പോൾ കൊള്ളൂല. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മളൊരു പഴയ നൈറ്റി എടുത്തിട്ട് നമ്മൾ നമ്മളെ മക്കളെ അളവിൽ നമുക്കറിയുന്ന പോലെ നമ്മൾ അളവെടുത്തിട്ട് നമ്മളെന്ത് ചെയ്യുക, കട്ട് ചെയ്യുക. അപ്പോൾ തന്നെ നമ്മളെ കുറേ പേടി മാറിക്കിട്ടും. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ നമ്മളെ മക്കൾക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്കറിയാമല്ലോ എന്തൊക്കെ പോരായ്മകളുണ്ട് എന്നുള്ളത്. കഴുത്തിറങ്ങിപ്പോയോ അല്ലെങ്കിൽ കഴുത്ത് കയറിപ്പോയോ, പിന്നെ കൈക്കുഴീന്റെ ഭാഗമൊക്കെ ഇറങ്ങിപ്പോയോ, അങ്ങനെ അരവണ്ണം എന്തായി, അതൊക്കെ നമുക്ക് ഒരു അറിയാൻ പറ്റും. നമുക്കൊരു ഐഡിയ കിട്ടും, അടിക്കുമ്പോൾ എന്താണ് എന്നുള്ളൊരു ഐഡിയ കിട്ടും. അപ്പോൾ നമ്മൾ വേറൊരു പഴയ നൈറ്റിയും കൂടെ എടുത്തിട്ട് വീണ്ടും അതിലുള്ള പോരായ്മകളെ നികത്തിയിട്ട് വീണ്ടും ഒന്നും കൂടെ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറേ ഒരു ഇതായിട്ട് വരും, എന്താ പറയുക, ഒരു ഇഷ്ടമായിട്ടൊക്കെ വരും കേട്ടോ. കാരണം അത്യാവശ്യമൊക്കെ നമ്മൾ റെഡിയാക്കിയല്ലോ, ആദ്യത്തേന്ന് പോരായ്മകളൊക്കെ നികത്തിയിട്ട് റെഡിയാക്കിയല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ നമുക്ക് കുറേ പേടി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ അതുപോലെ ന്യൂസ് പേപ്പറിലൊക്കെ കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴും നമുക്ക് കുറേ ഒരു ഐഡിയ കിട്ടും. ആദ്യം ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്തെല്ലാം സെറ്റാക്കിയതിന് ശേഷം മാത്രം തുണിയിൽ പോയിട്ട് കട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും, വലിയ പ്രശ്നമൊന്നുമില്ല. ഇനി കട്ട് ചെയ്യാൻ അളവെടുക്കാനും പിന്നെ മാർക്ക് ചെയ്യാനൊന്നും അറിയില്ല, മെഷീൻ ചവിട്ടാനറിയാം, അങ്ങനെയുള്ള ആളുകൾക്കും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അത് ഞാൻ എന്താണ് സ്റ്റിച്ച് ചെയ്തിരുന്നത്, എങ്ങനെയാണ് ഞാൻ അന്നൊക്കെ സ്റ്റിച്ച് ചെയ്തിരുന്നത് എന്നുള്ളത്, ഞാൻ അളവെടുത്തിരുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഫസ്റ്റ് ടൈം ഒന്നും ഞാനും പോയി പഠിച്ചിട്ടൊന്നുമില്ല. എന്റെ ഇൻട്രസ്റ്റ് കാരണം, എന്റെ ഇഷ്ടം കാരണമാണ് ഞാൻ സ്റ്റിച്ചിങ്ങൊക്കെ വന്നതെന്നുള്ളത് ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരൊന്ന് പോയിട്ട് കാണണം കേട്ടോ, ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഞാൻ അന്നൊക്കെ അളവെടുത്തിരുന്നത്, എന്താണ് ഞാൻ ചെയ്തിരുന്നത് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത് വരാം. അപ്പോൾ പിന്നെ എന്താ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ഇതുപോലെ തന്നെ ന്യൂസ് പേപ്പറിൽ കട്ട് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്യാൻ നോക്കുക. എന്നാലും നമ്മളെ പേടി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഈ ടെൻഷൻ എന്ന് പറഞ്ഞ സംഭവമല്ലേ, അതിന് നമ്മളങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഈ എനിക്ക് കഴിയൂല, പേടിയാണ്, അതൊക്കെ നമ്മളത് മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യും, എനിക്ക് കഴിയും, എനിക്ക് പറ്റും, എന്താ ഇപ്പം എനിക്ക് ചെയ്താൽ ഇത് എനിക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, എന്താ ഇപ്പം എനിക്ക് കുറേയൊക്കെ അറിയണതല്ലേ, ആ ഒരു മനസ്സ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കട്ടോ. പിന്നെ നമുക്ക് തന്നെ ഒരു നൈറ്റിയോ അല്ലെങ്കിൽ ഒരു ചുരിദാറിൻ്റെ ടോപ്പൊക്കെ ഒന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളെ പഴയ ചുരിദാറിൻ്റെ ടോപ്പ് നൈറ്റിയും കൊണ്ടൊന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഉണ്ടാവില്ലല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, അല്ല റണ്ണിങ് മെറ്റീരിയൽ കുറഞ്ഞ റേറ്റിനൊക്കെ കിട്ടണ റണ്ണിങ് മെറ്റീരിയലോ അല്ലെങ്കിൽ ഒരു നൈറ്റി തുണിയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നമുക്ക് തന്നെ സ്വന്തമായിട്ടൊന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പോഴും നമ്മളെ പേടി മാറി കിട്ടും കേട്ടോ. പിന്നെ ഫസ്റ്റായിട്ട് തന്നെ സ്റ്റിച്ചിങ്ങൊക്കെ വന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ കഴിയണതും കോട്ടൻ്റെ തുണി തന്നെ എടുക്കാൻ വേണ്ടി നോക്കുക. അതാകുമ്പോൾ നമ്മൾ കരുതിയ സ്ഥലത്ത് നമുക്ക് കട്ട് ചെയ്യാനും കരുതിയ പോലെ പിടിച്ചാലൊക്കെ തുണി കിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത തുണികളൊന്നും നമ്മൾ കരുതിയ പോലെ നമുക്ക് കിട്ടില്ല. നമ്മൾ ഇതിൽ വെട്ടുമ്പോൾ അതിലെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ട് കോട്ടൻ്റെ തുണികൾ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് ആരെങ്കിലും നമ്മളോട് സ്റ്റിച്ച് ചെയ്ത് തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് നമ്മൾ പറയരുത്. ആ ഓക്കെ കുഴപ്പമില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് തരാമെന്ന് പറയാം. അപ്പോൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ടൈമൊക്കെ നമ്മൾ ഒരുപാട് പൈസ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടി വരും കേട്ടോ. ഞാനങ്ങനെ ഒരുപാട് പൈസ ഇല്ലാതെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ എനിക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ തന്നെങ്കിൽ എന്ന് കരുതി നടക്കുകയായിരുന്നു കേട്ടോ. ഞാൻ എല്ലാവരോടും ചോദിക്കും, ആർക്കെങ്കിലും ഡ്രസ്സ് എടുത്തെന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചു തരാം, എൻ്റെ അടുത്ത് തന്നാളി. ഇനി നൈറ്റി തുണിയാണെങ്കിലും നൈറ്റി ഷേപ്പാക്കാനാണെങ്കിലും പിന്നെ അതുപോലെ ടോപ്പിനൊക്കെ തുണി എടുത്താലൊക്കെ പറയും ഞാൻ അടിച്ചു തരാം, എൻ്റെ കയ്യിൽ തന്നാളി എന്നറിയും ഞാൻ. അപ്പോൾ ആരും തരില്ല കേട്ടോ. ഞാനന്നൊക്കെ വൈത്താലെ നടക്കും ചോദിച്ചിട്ട് തരുമോ തരുമോ എന്നുള്ള. അപ്പോൾ ആരും തരില്ല. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ച്, പൈസ ഇല്ലാതെ വാങ്ങാമെന്നുള്ളത് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു പൈസയൊന്നും വേണ്ട, ഞാൻ സ്റ്റിച്ച് ചെയ്ത് തരാണ്. അപ്പോൾ പിന്നെ കുറേയൊക്കെ ആൾക്കാർ എൻ്റെ കയ്യിൽ തരൽ തുടങ്ങിയിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് പറഞ്ഞിട്ട് നമ്മളെ പേടി. പക്ഷെ അവരോട് ഫസ്റ്റ് തന്നെ പറയും ഞാൻ പൈസയൊന്നും വാങ്ങണില്ല കേട്ടോ, എനിക്ക് മാക്സിമം അറിയണ പോലെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കി തരാമെന്ന് ഞാൻ പറയും കേട്ടോ അവരോട് ആദ്യം തന്നെ. അപ്പോൾ അങ്ങനെ അവരോട് നമ്മൾ പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. പിന്നെ പൈസ നമ്മൾ വാങ്ങിയിട്ട് പൈസയും വാങ്ങുക, പിന്നെ സ്റ്റിച്ച് ചെയ്തതും കട്ട് ചെയ്തതും അതും കേടായി പോവുക, അപ്പോൾ ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ടാട്ടോ നമ്മൾ എന്താ പൈസ ഇല്ലാതെ ഞാൻ കുറേ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്താൽ തന്നെ നമ്മളെ കുറേ പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ടെൻഷൻ അങ്ങോട്ട് മാറ്റി വെക്കുക. എനിക്ക് പറ്റും, എനിക്കത് ചെയ്യണം എന്നുള്ള ആ ഒരു മൈൻഡ് വെച്ചിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനുമായിട്ട് നോക്കട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ ഈ ഓണത്തിൻ്റെ ഒരു തിരക്കായിട്ട് ഒരു ദിവസം തന്നെ സ്റ്റിച്ച് ചെയ്ത സംഭവങ്ങളാണ് കേട്ടോ ഞാനിതിൽ കാണിക്കുന്നത്. ഒരുപാട് ചുരിദാറുകളും പിന്നെ നൈറ്റികളും നൈറ്റി കൊണ്ടുള്ള ടോപ്പും നൈറ്റി തുണി കൊണ്ടുള്ള അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. അതിൽ മുഴുവനായിട്ടൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറച്ചൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ പറഞ്ഞ അവസ്ഥകളൊക്കെ എനിക്കും ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റിച്ച് ചെയ്യാൻ പേടിയും കട്ട് ചെയ്യാൻ പേടിയും അപ്പോൾ പിന്നെ എൻ്റെ കയ്യിൽ ആരും തരില്ല, അങ്ങനെയുള്ള അവസ്ഥകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ തരണം ചെയ്തിട്ട് അങ്ങനെ റിസ്ക് എടുത്ത് ഞാൻ സ്വന്തമായിട്ട് തയ്ച്ച് പഠിച്ച്, തയ്ക്കാനൊന്നും ഞാൻ പഠിക്കാൻ പോയിട്ടില്ല, തയ്ക്കാൻ പഠിക്കാനൊന്നും ഞാൻ എവിടെയും പോയില്ല. അങ്ങനെ ഞാൻ എല്ലാതും സ്റ്റിച്ച് ചെയ്തിപ്പോൾ ഇവിടെ എത്തിയിട്ടോ, അൽഹംദുലില്ലാ. അപ്പോൾ ഇനി വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ടും ഞാൻ വരാം. നമുക്കൊരു ബിസിനസ്സായിട്ട് എങ്ങനെ ടൈലറിങ് കൊണ്ടുപോകാമെന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത് വരട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.